പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് രാവിലെ UP-യിൽ ഒരു ഹോസ്പിറ്റലിൽ തീപിടിച്ച് 10 കുട്ടികൾ അതിദാരുണമാം വിധം കൊല ചെയ്യപ്പെട്ടു. വളരെ വൈകാരികമായാണ് നമ്മൾ ആ വാർത്ത ഏറ്റുവാങ്ങിയത്. കാരണം നമുക്കും കുട്ടികളുള്ളതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ അപകടങ്ങളും മരണങ്ങളുമൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്. കാരണം കുട്ടികളെപ്പോഴും നമ്മുടെ ഇമോഷണലായ വികാരമാണ്. നമ്മളെ കുട്ടികളെ നമ്മൾ മറ്റെന്തിനേക്കാളും ഏറെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാതി, വർണ്ണ, വർഗ രാഷ്ട്രീയത്തിനതീതമായി ഇത് നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഗതിയായിരുന്നു. പക്ഷെ ഒന്നുണ്ട്, UP-യിൽ ഇത് ആദ്യമോ രണ്ടാമതോ മൂന്നാമതോ നാലാമതോ അല്ല സംഭവിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് UP-യിൽ ഇതുപോലെ ഓക്സിജൻ ഇല്ലാതെ കുറച്ചധികം കുട്ടികൾ മരിച്ച ഒരു സംഭവം ഉണ്ടായി. അന്ന് ആ ഓക്സിജൻ അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ച ഒരു ഡോക്ടറെ അദ്ദേഹത്തിൻ്റെ മതം പരിഗണിച്ച് വലിയ കേസുകളിലൊക്കെ കുടുക്കി ജയിലിലാക്കിയ ഒരു സംഭവം ഉണ്ടായി. UP-യിൽ ഈ സമയങ്ങളിൽ തന്നെയാണ് പശുക്കൾക്ക് വളരെ അത്യന്താധുനികമായ രീതിയിൽ തൊഴുത്തുകളുണ്ടാക്കുന്നത്, ഡിജിറ്റൽ തൊഴുത്തുകളുണ്ടാക്കുന്നത്, അവരുടെ അന്തരീക്ഷം ക്രമീകരിച്ച് എയർ കണ്ടീഷനൊക്കെ ആക്കി വളരെ വലിയ മ്യൂസിക് സിസ്റ്റമായിട്ടൊക്കെ തൊഴുത്തുകൾ വരുന്നത് എന്ന സംഗതികൾ കൂടി നമ്മൾ കൂട്ടിയോജിച്ച് വായിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യനെക്കാളേറെ പ്രാധാന്യം മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം UP-യിൽ നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. UP-യിലല്ല, ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. മിക്കപ്പോഴും നമ്മൾ കണ്ടതാണ്, ചില ആദിവാസികൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് മരിച്ച ഭാര്യയുടെ മൃതശരീരം കൊണ്ടുപോകുവാൻ ആംബുലൻസ് വിളിക്കുവാൻ പൈസ ഇല്ലാതെ മൃതശരീരം ചവിട്ടി ഓടിച്ച് സൈക്കിളിൻ്റെ പിറകിൽ വെച്ച് കെട്ടിക്കൊണ്ടു പോകുന്ന വളരെ കരളലിയിപ്പിക്കുന്ന സംഗതികൾ ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. പക്ഷേ അപ്പോഴും ഉത്തരേന്ത്യയിലെ പശുക്കൾ സുഭിക്ഷമായ ആഹാരം കഴിച്ച് വളരെ സൗകര്യപൂർവമായ തൊഴുത്തുകളിൽ കഴിയുന്നു എന്ന ഒരു യാഥാർത്ഥ്യം. പശുവിൻ്റെ പേരിൽ ആളുകളെ, പശു ഇറച്ചി സൂക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ ആളുകളെ അടുക്കളയിൽ കയറി പരിശോധിച്ച് തല്ലിക്കൊല്ലുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് പോട്ടെ. പക്ഷേ പച്ചയായ മനുഷ്യനേക്കാളേറെ പരിഗണന പശുക്കൾക്ക് കിട്ടുന്ന ഒരു സാമൂഹ്യ അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. UP-യിലെ പല ഗ്രാമങ്ങളിൽ നിന്നും ഈ ഇലക്ഷൻ്റെ സമയത്ത് കേട്ട ഒരു വാക്യമുണ്ട്, അം റൊട്ടി നഹി ചായേ അം മന്ദിർ ചായേ, ഞങ്ങൾക്ക് റൊട്ടി വേണ്ട അമ്പലം മതിയെന്ന്. എന്ന് വെച്ചാൽ അവ UP-യിലെ ബാബറി മസ്ജിദ് ധ്വംസിച്ച സ്ഥലത്ത് പുനഃസ്ഥാപിക്കപ്പെട്ട അമ്പലത്തുമായി ബന്ധപ്പെട്ട ചില വാക്യങ്ങളായിരുന്നു അത്. പക്ഷേ മനുഷ്യനേക്കാളേറെ ഇത്തരം മൃഗങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം എത്രത്തോളം ഉപകാരപ്രദമാണ്, അല്ലെങ്കിൽ എത്രത്തോളം അത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയെ ബാധിക്കുമെന്ന ചോദ്യം നമുക്ക് ഉയർത്തേണ്ടതുണ്ട്. കാരണം ഇത്തരം പട്ടിണി മരണങ്ങളും ഇത്തരം ഹോസ്പിറ്റൽ തീപിടുത്തങ്ങളും ഉണ്ടായ കുട്ടികൾ മരിക്കുമ്പോഴും ആളുകൾ ആഹാരമില്ലാതെ തെരുവിൽ അലയുമ്പോഴും പശുക്കളെ ഇത്രയും വലിയ തുക ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാകുന്നതുമില്ല. മിക്കപ്പോഴും ഇന്ത്യയിൽ ബീഫൊക്കെ നിരോധിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണഗണം കിട്ടുന്നത് പ്രവാസികളായ ഇന്ത്യക്കാർക്കാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. ഞാൻ പ്രവാസ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഗൾഫിലൊക്കെ ആയിരുന്ന സമയത്ത് നല്ല ബീഫ് കിട്ടിയത് ഇന്ത്യയിൽ ബീഫ് നിരോധിച്ച സമയത്തായിരുന്നു. കാരണം ബീഫ് കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ബീഫ് വിദേശത്തൊക്കെ കയറ്റുമതി ചെയ്യുന്ന ആളുകളിൽ പ്രധാനപ്പെട്ട പങ്കും സംഘാനുകൂല പ്രവർത്തകരായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്ത്യയിൽ ബീഫ് നിരോധിച്ചതെന്ന് പറയാറുണ്ട്. കാരണം അവർക്ക് ബീഫ് കിട്ടാൻ വേണ്ടി, കാരണം ഇന്ത്യയിലെ ആളുകൾ ബീഫ് തിന്നു കഴിഞ്ഞാൽ അവർക്ക് ബീഫ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ആ ബീഫ് കളക്ട് ചെയ്ത് വിദേശത്തേക്ക് അയച്ച് നല്ല പൈസ സംഘപരിവാര പ്രവർത്തകർ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് വിദേശത്തുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ അറിയാം നല്ല ബീഫ്, കാരണം നമ്മൾ നാട്ടിലറിയാവുന്നതാണ് ബീഫ് ഒക്കെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ബീഫിനോട് നമുക്കൊരു ഗൃഹാതുരത്വമുണ്ട്. മിക്കപ്പോഴും പഴയ ഗൾഫുകാർക്കൊക്കെ അറിയാം അവർക്ക് നല്ല ബീഫൊക്കെ കഴിക്കണമെങ്കിൽ നാട്ടിൽ വരണം. പക്ഷേ ഈ ബീഫ് നിരോധനം ഉണ്ടായതിനു ശേഷം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം ബീഫ് ഇന്ത്യയിൽ ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല, അത് വിദേശ രാജ്യങ്ങളിലെത്തുന്നതുകൊണ്ട് പ്രവാസികൾക്കൊക്കെ നല്ല ബീഫ് കഴിക്കാൻ പറ്റിയ സന്ദർഭമായിരുന്നു ഈ ബീഫ് നിരോധനത്തിൻ്റെ കാലഘട്ടം എന്ന് പറയാം. അപ്പോൾ അതുപോലെ മൃഗങ്ങൾക്ക് മനുഷ്യനേക്കാളേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം അത് ശരിയാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടി പ്രാധാന്യം ഇത്തരം ഹോസ്പിറ്റലുകൾക്കൊക്കെ കൊടുത്താൽ ഇത്തരം ശിശുക്കളൊക്കെ വളരെ ചെറിയ കുട്ടികളാണ്, ജനിച്ചിട്ട് കണ്ണ് തുറന്നിട്ടേയില്ല. നമ്മൾ അവരുടെ മരണം വളരെ വികാരാധീനമായി ഏറ്റുവാങ്ങിയതുമാണ്. അപ്പോൾ കുറച്ചുകൂടി പ്രാധാന്യം മൃഗങ്ങളെക്കാളേറെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്ക് കൊടുത്താൽ ഇത്തരം ഹോസ്പിറ്റലുകൾ കുട്ടികൾ വളരെ വേദന അനുഭവിച്ച് മരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ മറ്റൊന്നുകൂടി ഈ അവസരത്തിൽ ചേർത്ത് വായിക്കണം. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പശു ചാണകത്തിൽ നിന്ന്, പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് കേക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി ഗവേഷണം നടത്തുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ പൈസയെങ്കിലും അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്കറിയത്തില്ല. കാരണം പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് കേക്ക് ഉൽപ്പാദിപ്പിക്കുക അത് എത്രത്തോളം സക്സസ് ആകുന്ന പരീക്ഷണമാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ പൈസയെങ്കിലും ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചാൽ കുട്ടികളുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക. അത് ഈ ചാനൽ നിലനിർത്തുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.